ഈ മഴയ്ക്ക് എന്തൊരു ഭംഗിയാണ്. പണ്ട് ചെറുപ്പത്തിലെ മഴ മഴയത്ത് കുട ചൂടി നടന്നതാണ്. വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് കുടയൊക്കെ ചൂടി നടന്ന ഒരു ഓർമ്മ മഴക്കാലത്തേ ആ ഒരു ഓർമ്മ വന്നു. അതാണ് നല്ല രസമുണ്ടോ ഈ മഴയത്ത് ഇങ്ങനെ നടക്കണേ. പണ്ടത്തെ ഓർമ്മകളൊക്കെ വീണ്ടും വന്ന് വന്ന് ആയി അടിപൊളി ഫീല്. നല്ല കാറ്റും മഴയൊക്കെ ഒരു പേമാരി തന്നെ കേട്ടോ, അടിപൊളി കൊള്ളാം, നൈസ് ഫീല്. ഇതൊക്കെ എന്ത് മഴയാന്ന് നോക്കിയേ, ഒഴുകുന്നുണ്ടോ പാന്റൊക്കെ ഉണ്ടോ, നനഞ്ഞ് നനഞ്ഞ് കുതിർന്ന് വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് നടക്കാണ് പണ്ടത്തെ പോലെ, ചെറുപ്പത്തിൽ നടന്ന പോലെ. ഏ അതും ഒരു രസമുള്ളൊരു ഓർമ്മ. ഏ ആ ഓർമ്മയൊക്കെ നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടുന്ന പോലെ ഉണ്ട്. കുടയൊക്കെ ചൂടി നടക്കുന്നതാണ്. കുടയിൽ മഴത്തുള്ളി വീഴുന്നതിൻ്റെ ശക്തിയായിട്ട് വീഴുന്നതിൻ്റെ ഒച്ചയും ഏ ഇതിൽ കൂടെ അതിൻ്റെ ആ ഒരു ഒരു മണിയില്ലേ, ഇത് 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 ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം വീഴുന്നതൊക്കെ പണ്ട് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നതൊക്കെ എപ്പോഴും വീണ്ടും ഓർമ്മ വരികയാണ്. ഇതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു ഈ മഴത്തുള്ളികളെ, ഈ മഴ ഇങ്ങനെ ഒഴുകി വീഴുന്നതും അതൊക്കെ ഓർത്ത് പണ്ട് ചെറുപ്പത്തിൽ നടന്നിട്ടുണ്ട്. ആ ഒരു ഓർമ്മയൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിലോട്ട് വരികയാണ്. ഏഹ് അത് ഫുള്ള് മഴയത്ത് നമ്മൾ നനയാതെ ഈ കുട ചൂടി നമ്മൾ നനയാതെ പോകുന്നതും ഏഹ് ആ ഒരു ഭയങ്കര ഒരു ഒരു കോസി ഫീലായിരുന്നു അന്ന്. ഏഹ് മഴയത്തേ ചെറുപ്പത്തിലൊക്കെ മഴയത്ത് ഈ കുട ചൂടി, ആ കുട തന്നെ വലിയൊരു കാര്യമാണ് നമുക്ക് ചെറുപ്പത്തിൽ. കുട, ആ കുടയൊക്കെ നമുക്ക് വലിയ സംഭവമായിരുന്നില്ലേ? എന്തൊരു സുഖമുള്ള ഒരു ഓർമ്മയാണത്. ഇങ്ങനെ നല്ല പേമാരിയിൽ കുടയും ചൂടി ഇങ്ങനെ നടക്കും നമ്മൾ നനയാതെ. ഇച്ചിരിയൊക്കെ കയ്യും കാലൊക്കെ നനയും, എന്നാലും നമ്മൾ അധികം നനയാതെ ആ കുട ചൂടി പോകുന്നതൊക്കെ വല്ലാത്തൊരു ഓർമ്മയാണ്. വല്ലാത്തൊരു അന്നൊക്കെ നല്ലൊരു സുഖമുള്ളൊരു ഒരു ഫീലായിരുന്നത്. അതൊക്കെ വീണ്ടും കിട്ടുന്ന പോലെയുണ്ട്. അത് ഈ വെള്ളമൊക്കെ വീഴുന്ന നോക്കി ഇതൊക്കെ എന്തോ ഒരു നോക്കി നിന്നിട്ടുണ്ടെന്ന് അറിയാം ചെറുപ്പത്തിൽ. ചെറുപ്പകാലത്തേക്കുള്ളൊരു ഓർമ്മ തന്നെയാണ്. വേണമെങ്കിൽ മഴ നോക്കി ചുമ്മാ അവിടെ ജനലിൽ കൂടെ നോക്കി നമുക്കിങ്ങനെ ഇരിക്കാം. പക്ഷേ ഈ മഴയത്ത് ഇറങ്ങി നടക്കണ സുഖം അത് മഴയത്ത് ഇറങ്ങി നടന്നാലേ അറിയുള്ളൂ. പിന്നെ വേറെ സുഖമുണ്ട്, കുടയും ഒന്നുമില്ലാതെ ഷർട്ടൊക്കെ ഊരി പണ്ട് പാടത്ത് കളിക്കുന്ന മഴയത്ത് കളിക്കുന്ന പോലെ വേണേ ഇറങ്ങാം. അതിനുള്ള ത്രാണിയില്ല, നല്ല തണുപ്പുണ്ട് മഴ വെള്ളത്തിന് മഴയ്ക്ക്. വേണേ ഇറങ്ങാം, ആദ്യത്തെ ഒരു തണുപ്പ് ഉണ്ടാവുള്ളൂ. പക്ഷേ അത് വേറൊരു സാധനം, അതിന് കൂട്ട് വേണം. ഒറ്റയ്ക്ക് നടന്നാൽ ഭ്രാന്താന്ന് പറയും ഇവിടെ. ഏഹ് ഒരു മനുഷ്യനില്ല.
പണ്ട് നമുക്ക് നാട്ടിൽ ഇതൊക്കെ തെങ്ങൊക്കെ ആയിരുന്നു. പിന്നെ വേറെ പനയോ പാമോ ഇതൊക്കെയാണ്. അയ്യോ, ഇടി വെട്ടുന്നുണ്ട്, ഇടി വെട്ടി ഇടി വെട്ടുന്നുണ്ട്, ഇടി കൊടുക്കുന്നുണ്ട്. മിന്നൽ വന്നു. മിന്നൽ കരിഞ്ഞു പോകാന്നൊക്കെ പണ്ട് ഭയങ്കര പേടിയായിരുന്നു ചെറുപ്പത്തിലേക്ക്. ചെറുപ്പത്തിൽ ഇടിമിന്നലേറ്റ് ആൾക്കാർ മരിച്ചു പോകുന്നതും കരിഞ്ഞു പോകുന്നതൊക്കെ ഭയങ്കര വാർത്തകളായിരുന്നല്ലേ പണ്ടൊക്കെ. ഇപ്പോഴങ്ങനെയുള്ള വാർത്തകളൊക്കെ ചുരുക്കമല്ലേ, ഇടിമിന്നലേറ്റ് മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ. ഇപ്പം ആൾക്കാർ നാട്ടിലാണെങ്കിൽ മഴത്തൊന്നും പുറത്തിറങ്ങുന്നില്ലാന്ന് തോന്നുന്നു, എല്ലാവരും വണ്ടിയിലേക്കായില്ലേ. പണ്ടൊക്കെ അല്ലേ നമ്മുടെയൊക്കെ സമയത്തല്ലേ മഴയത്ത് കുടയൊക്കെ ചൂടി നടന്നത്. ഇപ്പോഴും നടക്കുന്നവരുണ്ടാവും, പക്ഷേ അതിൻ്റെ പ്രൊപ്പോർഷൻ കുറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഇടി കൊടുക്കുന്ന വെച്ചോട്ടോ. ആ, ഇതിവിടെ ഇടി കൊടുക്കുന്നുണ്ട്, ഇടി കൊടുക്കുന്നുണ്ട്, ഇടി കൊടുക്കുന്നുണ്ട്. ഇത് ഓസ്ട്രേലിയയിലൊരു, ഞാൻ നടക്കണത് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലെ ഒരു ഉൾഗ്രാമത്തിൽ കൂടെയാണ് കേട്ടോ. ഇത് ഒരുതരം സബ് ട്രോപ്പിക്കൽ വെതറാണ്. നമ്മുടെ കംപ്ലീറ്റ് അങ്ങ് ട്രോപ്പിക്കൽ വെതറല്ല, സബ് ട്രോപ്പിക്കലാണ്. പക്ഷെ അതിൻ്റേതായ ഇതെല്ലാം ഉണ്ട്.
ഞാൻ ചുമ്മാ ആ മഴ, ഇവിടുത്തെ മഴയും ഇതൊക്കെ ഒന്ന് ചുമ്മാ കാണിക്കാം, എനിക്ക് വന്ന് നല്ലൊരു ഓർമ്മ ഒന്ന് പങ്കുവെക്കാമെന്ന് ഓർത്താണ്. ഇതുണ്ടോ നാട്ടിലെ പൊത്തൻ പുല്ല്, തിരുവാപ്പുല്ല് പോലെ. അതിനുവേണ്ടി ചുമ്മാ ഒരു വീഡിയോ എടുത്താട്ടോ, നല്ലൊരു ഓർമ്മയല്ലേ, അതുകൊണ്ട് ഒന്ന് കാണിക്കാൻ ഓർത്തു. നല്ലൊരു ചെറുപ്പത്തിൽ ഓർമ്മ വന്നപ്പം അത് ഒന്ന് പറയാൻ ഓർത്തു, നല്ല രസമുള്ള ടോപ്പിക്കല്ലേ എന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം ബൈ. പൂക്കളൊക്കെ ഉണ്ട്.